കണ്ണൂരിലെ കേരളത്തിലെ കൊലപാതക രാഷ്ട്രീയത്തിലേറെ കഷ്ടനഷ്ടങ്ങൾ സംഭവിച്ച ഒരു പ്രസ്ഥാനത്തിൻ്റെ പ്രതിനിധിയായിട്ടാണ് ഞാനിവിടെ ഇരിക്കുന്നത്. സ്വാഭാവികമായിട്ടും kannur കഴിഞ്ഞ എട്ട് വർഷമായി സമാധാനത്തിൻ്റെ പാതയിലേക്കാണ് ഏറെക്കുറെ എന്ന് പറയുന്നതായിരിക്കും ശരി. ആ കണ്ണൂരിലെയും കേരളത്തിലെയും സമാധാന അന്തരീക്ഷം തകർക്കരുതേ എന്ന് മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളോട് അപേക്ഷിക്കാൻ കൂടിയാണ് ഞാൻ ഈ വേദിയിൽ താങ്കളോടൊപ്പം പങ്കുചേരുന്നത്. നോക്കൂ, കണ്ണൂരിലെ ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ഏപ്രിൽ മാസം ഇരുപത്തി എട്ടാം തീയതിയാണ് കണ്ണൂരിലെ രാഷ്ട്രീയ കൊലപാതകത്തിന് തുടക്കം കുറിക്കുന്നത്. ഒരാൾ രാഷ്ട്രീയ പാർട്ടി വിട്ട് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിൽ വന്നതിന് കേരളത്തിലെ ഇന്ന് അത്യുന്നത സ്ഥാനത്തിരിക്കുന്ന ഒരാൾ കൂടി പ്രതിയായതാണ് തുടക്കം കുറിച്ചത്. പിന്നീട് അത് ഏറ്റെടുക്കുന്നത് കണ്ണൂരിലെ കോൺഗ്രസും അല്ലെങ്കിൽ സുധാകരന്റെ നേതൃത്വത്തിലും പിണറായിയുടെ നേതൃത്വത്തിലുമുള്ള സംഘർഷമായിട്ടാണ് കണ്ണൂരിൽ പിന്നീട് അത് വളരുന്നത്. അത് കാലം കഴിഞ്ഞപ്പോൾ അത് ബി ജെ പിയിലേക്കും അല്ലെങ്കിൽ ആർ എസ് എസ് പ്രസ്ഥാനങ്ങളിലേക്കും വന്നു. അതിനിടയിൽ ചില ഒളിച്ചു വെച്ച കാര്യങ്ങൾ നമ്മൾ കേൾക്കുകയാണ്. വേദിയിൽ വന്ന് പറയാൻ ധൈര്യമില്ലാത്ത പലരും അണിയറയ്ക്കുള്ളിൽ നടക്കുന്ന പ്രവർത്തനങ്ങളാണ് ഒരുപക്ഷെ മാധു ഈ വേദിയിൽ നിന്ന് വലിച്ചു കീറിയത്. നോക്കൂ, വൺ ടു ത്രീ എന്ന് പറഞ്ഞ് കൊന്നു എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. ഇന്ന് ഞങ്ങൾ കള്ള ബാലറ്റ് പേപ്പറിൽ തിരുത്തൽ വരുത്തിയെന്ന് പറഞ്ഞ് അത് പൊതുസമൂഹത്തിൽ കേസെടുക്കാൻ ധൈര്യം കാണിച്ചപ്പോൾ പോലീസും ഉദ്യോഗസ്ഥന്മാരും വന്നപ്പോഴെന്ന് ഒളിച്ചോടിയവരും സംരക്ഷിക്കുന്നവരും നമ്മുടെ മുമ്പിലുണ്ട്. നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ എൺപത്തി ഏഴിൽ ചീമേനിയിൽ ഒരു തെരഞ്ഞെടുപ്പ് തോൽപ്പിയിൽ അഞ്ച് പേരെയാണ് കോൺഗ്രസ്സുകാർ നിലംപരിശാക്കിയത്. ഇന്ന് രാഷ്ട്രീയപരമായ കാലാവസ്ഥയിൽ ഇരു കൂട്ടർക്കും ഇത് ആവശ്യമായി വന്നിരിക്കുന്നു. ഇരു കൂട്ടരും കേരളത്തിലെത്തിയിരിക്കുന്ന ഒരു പ്രതിസന്ധിയുണ്ട്. കേരളത്തിലെ ഭരണകൂടം ഇന്ന് ഉടുതുണി അഴിഞ്ഞിരിക്കുകയാണ്. കണ്ണൂരിൽ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ശ്രീമതി ടീച്ചറുടെ വിഷയം, ശശിയുടെ വിഷയം, വീണയുടെ വിഷയം, ഭരണവിരുദ്ധ വികാരം, അതവർക്ക് വഴിതിരിക്കണമെങ്കിൽ ഒരു സംഘർഷം ആവശ്യമായിരിക്കുന്നു. ഇതേ കണ്ണൂരിൽ സുധാകരന്റെ സ്ഥാനചലനം, പുനഃസംഘടന, അതിനകത്തുണ്ടായിരിക്കുന്ന അന്തഛിദ്രങ്ങൾ, കേരളത്തിലെ അധികാരത്തിലേക്ക് അടുക്കുമ്പോൾ അവർ നേരിടുന്ന വെല്ലുവിളികൾ, ഇതൊക്കെ എത്തുമ്പോൾ ഇവിടെ ഇന്ന് അസത്യങ്ങളും അർദ്ധസത്യങ്ങളുമാണ്. മാധു ചോദിച്ച ഒരു ചോദ്യം വളരെ പ്രസക്തമാണ്. കണ്ണൂരിൽ നമ്മുടെ രാഷ്ട്രപിതാവിൻ്റെ പ്രതിമ ശില തകർക്കപ്പെടുന്നു. സ്വാഭാവികമായിട്ടും സമാധാന സന്ദേശയാത്ര നടത്താനുള്ള വേദിയിൽ വിളിക്കേണ്ട മുദ്രാവാക്യം എന്താണ്? congress അഹിംസയുടെയും ഗാന്ധിയുടെയും പേരിൽ പറയുന്നു എന്നും മറ്റുള്ള ആരോപിക്കുന്ന പാർട്ടി വന്ന് പറയുന്നത് എന്താണ്? സമാധാന സന്ദേശത്തിൽ വിളിക്കുന്നത്. എനിക്ക് എൻ്റെ ജിൻഡോ ജോണിന് ചോദിക്കാനുള്ളത്, ഈ സമാധാന സന്ദേശ യാത്രയിൽ ധീരജിൻ്റെ കൊലക്കത്തിയുടെ മുദ്രാവാക്യം എടുത്ത് വിളിക്കാനിടയായ പശ്ചാത്തലവും ഇത് തമ്മിലുള്ള കോ ഇൻസിഡൻസ് എന്താണ് സർ? അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, നിങ്ങൾ ഞങ്ങൾ തള്ളിപ്പറയുന്നു എന്ന് പറഞ്ഞു. ഒരാൾ ഏറ്റു വിളിച്ചു കൊടുക്കുകയും ഒരുപറ്റം ആളുകൾ അത് ഏറ്റു വിളിച്ച് ആവേശം കൊള്ളുകയും ചെയ്യുമ്പോൾ സമാധാന സന്ദേശ യാത്രയിൽ വിളിച്ച മുദ്രാവാക്യത്തിൻ്റെ പ്രതിഫലനത്തിനുണ്ടായ നടപടികൾ എന്താണെന്ന് വിശദീകരിക്കാൻ സാധിക്കുമോ? ചീമേനിയുടെ കഥകൾ ഞാൻ പറഞ്ഞു. മാധു, ഇതൊക്കെ ചോദിക്കുമ്പോൾ ഞാനും പ്രതിക്കൂട്ടിലാവാൻ ചിലപ്പോൾ നിങ്ങളുടെ ഭാഷയിൽ. നോക്കൂ, കണ്ണൂരിൽ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ പലപ്പോഴും പുറം ശക്തികൾ ഇടപെട്ടുകൊണ്ട് നടത്തിയ നടപടികളും തമ്മിലുണ്ട്. ഇന്നൊരു പക്ഷേ ചില ആളുകൾ സംഘർഷം കണ്ണൂരിൽ വിചാരിക്കുന്നുണ്ടാകാം. കഴിഞ്ഞ എട്ട് വർഷമായി അത്തരമൊന്ന് കണ്ണൂരിലും കേരളത്തിലും ഉണ്ടാകരുത് എന്നുള്ള ദൃഢപ്രതിജ്ഞയോടൊപ്പം കേരളത്തിന്റെ ഭരണകൂടവുമായി ചേരുന്നു. ഇനി ഇപ്പം മാധു ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഇവർ രണ്ടു കൂട്ടരും അന്ന് ഇങ്ങനെ വെല്ലുവിളിക്കാൻ കാരണം എന്താണ്? ഞാൻ അതിൻ്റെ ഉത്തരവും പറയാം. പോലീസ് സൂപ്രണ്ടായി കണ്ണൂരിൽ നിയമിതനായ അലക്സാണ്ടർ ജേക്കബ്, മാധു ശ്രദ്ധിക്കണം, Alexander Jacob Kannur S P അധികാരമേറ്റെടുത്ത ശേഷമാണ് കണ്ണൂരിലെ രാഷ്ട്രീയ കൊലപാതകങ്ങൾക്ക് അന്ത്യത്തിൽ അല്പമെങ്കിലും കുറവ് വന്നത്. അദ്ദേഹം പറഞ്ഞു, പാർട്ടി ഓഫീസിൽ നിന്നും തരുന്ന പ്രതികളെ എനിക്ക് വേണ്ട, എൻ്റെ കയ്യിൽ സർവീസ് റിവോൾവർ ഉണ്ട്, ഞാൻ സർവീസ് റിവോൾവറുമായി പുറത്തിറങ്ങും, പാർട്ടി തരുന്ന പ്രതികൾ എനിക്ക് ആവശ്യമില്ല, കാരണം നാളെ അത് നിങ്ങൾ ഒത്തുരാജിയാകും. എൻ്റെ ഓർമ്മയിലും എൻ്റെ ചരിത്ര പഠനത്തിലും kannur രാഷ്ട്രീയ കൊലപാതകങ്ങളെക്കുറിച്ച് പഠിച്ച അലക്സാണ്ടർ ജേക്കബിൻ്റെ ധീരമായ നടപടിയാണ് കണ്ണൂരിൽ ഉണ്ടായത്.
ശരി ശരി, ഞാൻ ഇടപെടുകയാണ്.
ഇന്ന് നിങ്ങൾ എന്നെക്കുറിച്ച് പറയുമ്പോൾ കേരളത്തിന്റെ അധികാരത്തിന്റെ ഇടനാഴികൾ ഒരിക്കൽ പോലും
ധീരജിന്റെ ആകട്ടെ, അഭിമന്യുവിന്റെ ആകട്ടെ, ശരത്തിന്റെയോ കൃപേഷിന്റെയോ ഷുഹൈബിന്റെയോ ആകട്ടെ, ആ പേരുകൾ എന്ന് പറയുന്നത് കേരളത്തിന്റെ വേദനയാണ്. ആ പട്ടികയിലേക്ക് ഒരു പേര് കൂടി എഴുതി ചേർക്കപ്പെടരുത് എന്ന നിർബന്ധ ബുദ്ധി കേരളത്തിനുണ്ട്. അവിടെ വെച്ചുകൊണ്ടാണ് ഈ കൊലവിളി എന്നുള്ളിടത്താണ് അതിനെ അതിനെ കടക്കൽ നിന്ന് മുറിച്ചു മാറ്റേണ്ടതുണ്ട്, പിഴുതു കളയേണ്ടതുണ്ട് എന്ന് വിചാരിക്കുന്നത്.